dileepettan ും ക്രൂ മെമ്പേഴ്സും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് നിറഞ്ഞ കയ്യടികളോടുകൂടി അവരെ സ്വാഗതം ചെയ്യാം. ജനപ്രിയ നായകൻ dileepettan ന്റെ നൂറ്റി അമ്പതാമത്തെ ചിത്രം ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ക്രൂ മെമ്പേഴ്സ് നമ്മുടെ ഒപ്പമുണ്ട്. അപ്പൊ നമുക്ക് നിറഞ്ഞ കയ്യടികളോട് കൂടി നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. അടുത്തതായി പൊന്നാട അണിയിക്കുന്ന ചടങ്ങാണ്. girija theatre മാനേജർ രാമകൃഷ്ണേട്ടനെ ഞാൻ ക്ഷണിക്കുന്നു. dileepettan, Siddique.
അടുത്തതായി റാണിയ റാണ, ലത, ബബിൻ ബാബു. അടുത്തതായി മെമന്റോ നൽകുന്ന ചടങ്ങാണ്. dileepettan സ്നേഹാദരം നൽകുന്നതിനായി Thrissur dileep ഫാൻസ് ഭാരവാഹികളായ ബിനീഷ്, വിജീഷ്, ദീപക് എന്നിവരെ ഞാൻ ക്ഷണിക്കുന്നു. നമ്മുടെ സ്വന്തം പ്രിൻസ് എന്നീ രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
Thrissur ഇലെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം, നിങ്ങളുടെ സ്നേഹം. സത്യം പറഞ്ഞാല് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. കാരണം നിങ്ങളുടെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സ്വന്തമായിട്ട് എടുക്കുന്ന ഒരു സമയമാണ് ശരിക്കും. പക്ഷേ ഈ ഞായറാഴ്ച ദിവസം ഫാമിലി അടക്കം theatre ഇൽ വന്ന് ഈ സിനിമയെ വലിയ വിജയത്തിലേക്ക് നയിക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. prince and family എന്ന സിനിമ ഇന്ന് കേരളക്കരയിലാകെ, കേരളക്കരയിൽ മാത്രമല്ല, ഈ സിനിമ കളിക്കുന്ന എല്ലാ theatre ഇലും ഗംഭീര കളക്ഷൻ മുന്നേറുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കാത്ത, നമ്മൾ നമ്മുടെ മൊബൈൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കാത്ത അല്ലെങ്കിൽ ഒരു റീല് ചെയ്യാത്ത ഒരു ദിവസമില്ല നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയെ കുറിച്ചുള്ള ഒരു സിനിമയാണിത്. അതിലൂടെ വന്ന കഥാപാത്രങ്ങൾ, നമ്മൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങനെ ഒരു പരസ്യങ്ങളും നമ്മൾ ചെയ്യാതിരുന്നപ്പോ സംസാരത്തിനിടയിൽ ഇതിലെ എന്തെങ്കിലും കണ്ടന്റ് പുറത്തു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരു കണ്ടന്റ് പുറത്തു പോയിരുന്നെങ്കിൽ എല്ലാവരും അവർക്ക് തോന്നുന്ന രീതിയിൽ ഒരു കഥ മനസ്സിൽ കണ്ടിട്ടായിരിക്കും theatre ഇൽ വരിക. പക്ഷെ ഈ സിനിമ ആർക്കും ഒരു പ്രതീക്ഷയുമില്ലാതെ theatre ഇൽ വരികയും theatre ഇൽ വന്നപ്പോഴാണ് ഇതിലെ ഈ സിനിമ എത്രത്തോളം നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അറിയാവുന്ന കഥാപാത്രങ്ങളാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയിലൂടെ നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എല്ലാവരും ഈ കഥാപാത്രങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ സിനിമയില് ആദ്യമായിട്ട് ഒരുപാട് നായികമാർ എന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മലയാള സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാം പിൽക്കാലത്ത് ഗംഭീര വലിയ വലിയ നായികമാരായി മാറിയിട്ടുണ്ട്. ഇന്ന് ഒരു പുതിയ തലമുറയിലെ ഒരു പുതിയ താരോദയം, മലയാള സിനിമയ്ക്ക് പുതിയ ഒരു നായിക കൂടിക്ക് വന്നിരിക്കുകയാണ് റാണിയ റാണ. നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ഒരുപാട് സന്തോഷം. എല്ലാവർക്കും പടം ഇഷ്ടമായി പറഞ്ഞത്. പടം ഇഷ്ടമായില്ലേ? ഇഷ്ടായോ? ഇഷ്ടായോ? എനിക്കൊരു എനർജി കാണട്ടെ. അടിപൊളി. എന്താ അപ്പൊ കാണാത്തവരോടും പറയണം, സപ്പോർട്ട് ചെയ്യണം. നല്ല പടമല്ലേ? ഫാമിലിയായിട്ട് ഇന്നത്തെ കാലത്ത് കാണേണ്ട പടമല്ലേ ഇത്? അപ്പൊ കാണാത്തവരോടൊക്കെ പോയി പറയണം നല്ല പടമാണെന്ന്. Okay, thank you so much. എല്ലാവരും പ്രാർത്ഥനയും.
നമസ്കാരം. prince and family എന്ന ഞങ്ങളുടെ ഈ സിനിമയെ, ഈ കൊച്ചു സിനിമയെ ഒരു വലിയ സിനിമയാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ എൻ്റെ ടീമിന്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. മുമ്പൊക്കെ ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീനിൽ മാത്രം വന്നാൽ മതി. ഇപ്പം അത് പോരാ, സ്ക്രീനിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ നിങ്ങളുടെ മുമ്പിൽ കൂടെ വരണം. കാരണം നിങ്ങളുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ. ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം dileep ഉം റാണിയും ഒക്കെ ബിൻഡോ സ്റ്റീഫനും എല്ലാവരും കൂടെ ഒരുപാട് തിയേറ്ററുകളിൽ പോയി ഒരുപാട് ആളുകളുടെ സന്തോഷം നേരിട്ട് വാങ്ങിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു theatre വിസിറ്റിന് വരുന്നത്. എന്തായാലും ഇവിടെ തന്നെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാം സ്നേഹം നേരിട്ട് ഏറ്റുവാങ്ങാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഒരു സിനിമ കാണാൻ വേണ്ടി രണ്ടര മണിക്കൂറോളം ആ തിയേറ്ററിനകത്ത് മെനക്കെട്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ല. നമ്മൾ അത്രയും ആ സിനിമ എൻജോയ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും വീട്ടിൽ പോകാതെ നിങ്ങളെയൊക്കെ കാണാൻ ഇത്രയും സമയം മെനക്കെട്ട് ഇവിടെ നിന്നതിന് ഞാൻ ഓരോരുത്തരോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സിനിമ ഒരു വൻ വിജയമാക്കി തീർത്തതിന് എല്ലാവരോടും നന്ദി പറയുന്നു. സിനിമ കാണാത്തവർ ഉടനെ വീണ്ടും വന്ന് ഈ സിനിമ കാണണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായ നന്ദി. നമസ്കാരം.
നമ്മുടെ ഈ സിനിമയുടെ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ, അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണിത്. അതുപോലെ തന്നെ ഇതിന്റെ തിരക്കഥ തിരക്കഥാകൃത്ത് ക്യൂൻസ് ജനഗണമന മലയാളം ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥാകൃത്താണ് ഷാരിസ്. ഷാരിസ് ഇവിടെ വന്നിട്ടില്ലേ? ഓൺ the way ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിന്റോ സ്റ്റീഫന്റെ രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഇത്രയും ക്രൗഡിന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അവസരം. ഇതിന്റെ റൈറ്റർ ഷാരിസ് എന്നോട് പറഞ്ഞായിരുന്നു, സിനിമ തീർന്നെന്ന് പറഞ്ഞു. റിലീസായി കഴിഞ്ഞ് ഞാൻ Thrissur girija പോയ സിനിമ കാണുക.
പുള്ളി മൂന്ന് പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടു. എന്തുകൊണ്ടാണ് ഷാരിസ് എന്നോട് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഇപ്പൊ മനസ്സിലായി. വളരെയധികം സന്തോഷം. ജീവിതത്തിൽ ആദ്യമായി ചെയ്ത സിനിമ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. അവരുടെ കൂടെ നിന്ന് കാണുവാനും അവരെ ചിരിക്കുന്നതും അവരെ സിനിമയോടൊപ്പം കൂടെ നിൽക്കുന്നതും കാണാൻ പറ്റിയതാണ് ഒരു സംവിധായകനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. dileepettan പോലെ ഒരാളെ വെച്ചിട്ട് ആ സിനിമ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനമാണ്. കാരണം നാം തീർച്ചയായും തീർച്ചയായും അതായത് നമ്മളെ ചെറുപ്പം മുതല് നമ്മൾ കണ്ടു വളർന്ന ഒരാളെ വെച്ച് ആദ്യമായിട്ട് ഒരു സിനിമ സംവിധാനം ചെയ്യും, അദ്ദേഹത്തിന് ഹിറ്റ് കൊടുക്കാൻ പറ്റുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ സന്തോഷം. Thrissur ഇന് നന്ദി.
എല്ലാം ഇപ്പൊ വരും. നമ്മൾ കുറെ വർഷമായിട്ട്, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റഞ്ച് മുതൽ നിങ്ങളുടെ മുമ്പില് പല വേഷത്തിലൂടെയാണ് ഞാൻ വന്നത്. അന്നെല്ലാം രണ്ട് കൈനീട്ടി സ്വീകരിക്കുകയും ആ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ആ സിനിമയെ നൂറും നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ദിവസം ഓടിച്ച എൻ്റെ പ്രിയപ്പെട്ടവര്, ഏതൊരു സമയത്തും എനിക്ക് എന്താ പറയാ, ഏത് പ്രതി ഏത് നല്ല സമയത്തും മോശ സമയത്തും എല്ലാ സമയത്തും എൻ്റെ സിനിമകളെ വലിയ വലിയ വിജയത്തിലെത്തിച്ചവരാണ്. എനിക്ക് എടുത്തു പറയുന്നത്, അത് ഞാൻ ഇപ്പോഴും ക്ലിപ്പിൽ കാണുന്നത് ഈ Thrissur ഉകാർ തന്നെയാണ്. രാമലീല എന്ന് പറഞ്ഞ സിനിമ ഇന്ന് Thrissur ജോസിലെ ഗേറ്റ് തുറക്കുമ്പോ ആ സിനിമയാണ്. ആ സിനിമ അങ്ങനെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിൽ ഞാൻ ഇരിക്കുന്ന സമയത്താണ് നിങ്ങൾ എല്ലാവരും കൂടി ആ സിനിമ എന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാക്കി നിങ്ങൾ. അതിനുശേഷം ഇപ്പോ അതിനുശേഷം ഒരുപാട് സിനിമകൾ വന്നു. എടുത്തു പറയേണ്ട ഒരു സിനിമ, കാരണം നമ്മുടെ സമൂഹത്തിലെ ആനുകാലിക പ്രശ്നങ്ങളെ കാണിച്ചിട്ടുള്ള ഒരു സിനിമയാണ് prince and family. ആ സിനിമ ദിവസം തോറും ദിവസം തോറും വലിയ വലിയ ഹിറ്റിലേക്ക് കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. Thank you, thanks and love you all. വരും അടുത്ത പടം ഭയം, ഭക്തി, ബഹുമാനം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് താരങ്ങളുള്ള സിനിമയാണ്. കാണാൻ പോകുന്ന പൂരം പറയും.